പുതിയ പ്രതീക്ഷകളുമായി ജീവിതം ആരംഭിച്ചപ്പോഴാണ് നീന ആ യാഥാർത്ഥ്യം തിരിച്ചറിയുന്നത്. വെറും നാലു മാസം മാത്രമേ തനിക്ക് ആയുസുള്ളൂ എന്നറിഞ്ഞപ്പോൾ തളരുകയല്ല, മറിച്ച് ക്യാൻസറിനെ പൊരുതി തോൽപ്പിക്കാനാണ് നീന തീരുമാനിച്ചത്. ആ തീരുമാനത്തിനു മുന്നിൽ ക്യാൻസർ തോറ്റുമടങ്ങി. ആ പോരാട്ടമാണ് കാൻസർ കിടക്കയിൽ നിന്നുള്ള കുറിപ്പുകൾ എന്ന പേരിൽ പുസ്തകമാകുന്നത്.
എൻ്റെ ട്രീറ്റ്മെന്റ് തുടങ്ങുന്ന സമയത്ത് പാലിയേറ്റീവ് ട്രീറ്റ്മെന്റ് ആണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. എന്നും സർജറി ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ല, രക്ഷപ്പെടും എന്താവും എന്നുള്ളത് അവർക്ക് തന്നെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സ്റ്റേജാണ്. ഓക്കെ, ലൈഫ് അത്ര ആവശ്യം ജീവിച്ചു എന്നാണെങ്കിലും ഒരാൾക്ക് മരണമുണ്ട്, അതിലോട്ട് പോകണം. പക്ഷെ എൻ്റെ അമ്മ ആൾക്ക് എന്നെ എങ്ങനെയെങ്കിലും തിരിച്ചു വേണമായിരുന്നു. അപ്പോൾ പുള്ളിക്കാരിയുടെ ഒരു പോസിറ്റിവിറ്റി തീർച്ചയായിട്ടും എനിക്ക് ഭയങ്കര മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
നീനയുടെ മനസ്സിന് കരുത്താവാൻ ഉമ്മ സോഫിയ ടീച്ചറും കൂടെ ഉണ്ടായിരുന്നു.
ഇനി ഞാൻ എന്ത് ചെയ്യും? അവിടെ അങ്ങനെ തറച്ച് നിൽക്കുകയാണ് അവൾ. ഇനി മുന്നോട്ടേക്കൊരു യാത്രയല്ല, ആ ഒരു രീതിയിലേക്ക് ഇനി അവൾ കീമോക്ക് പോവില്ല. അപ്പോൾ ഞങ്ങൾ ബ്യൂട്ടി പാർലറിലേക്ക് പോയി. ഞാൻ പറഞ്ഞു, ഈ വാ എന്തായാലും നമ്മൾ പോയി നോക്കാം, അവിടെയും ഇവിടെയും ചെറുതാക്കി ഷോർട്ടാക്കി കട്ട് ചെയ്യാന്ന് പറഞ്ഞു. രണ്ടാളും കൂടി പാർലറിൽ പോയ സമയത്ത് ഞാൻ ആദ്യം അങ്ങ് ഇരുന്ന് കൊടുത്തു കസേരയിൽ. എനിക്കപ്പോൾ അങ്ങനെ തോന്നിയത്, അവർ പെട്ടെന്നുണ്ടായ ഒരു ഇതിൽ അവളുടെ ആ ഒരു സങ്കടം കണ്ടപ്പോൾ എനിക്ക് എന്താ ചെയ്യാൻ പറ്റും, എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഏക സപ്പോർട്ട് അത് മാത്രമാണ്.
എം എൻ കാരശ്ശേരി, ആസാദ് മൂപ്പൻ തുടങ്ങിയവരാണ് പുസ്തകത്തിന് അവതാരിക എഴുതിയത്. ഒക്ടോബർ അവസാനം പുസ്തകം പ്രകാശനം ചെയ്യും. ക്യാൻസർ ജീവിതത്തിന്റെ അവസാനമല്ല, മറിച്ച് ജീവിതയാത്രയ്ക്ക് കൂടുതൽ മാറ്റുകൂട്ടുവാനും സഹായിക്കുമെന്ന് നീനയുടെ കഥ തെളിയിക്കുന്നു. MediaOne, Kozhikode.